കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പോഴത്തെ ഈ ഗ്രഹസ്ഥിതികൾ, അതായത് ഗ്രഹങ്ങളൊക്കെ മാറിയപ്പോൾ പറഞ്ഞിരുന്നു, ഇപ്പോഴത്തെ ഈ ഗ്രഹസ്ഥിതികളൊന്നും നമുക്കത്ര അറിവുള്ള ഗ്രഹസ്ഥിതികളല്ല, അതുകൊണ്ട് തന്നെ വിശകലനം പാടായിരിക്കുന്നു, എങ്കിലും നമ്മൾ കലാകാരന്മാർ സൂക്ഷിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ശനി മീനത്തിൽ നിൽക്കുകയാണ്, അതൊരു ഉഭയരാശിയാണ്. ആ ഉഭയരാശികൾ പരസ്പരം നോക്കും എന്നാണ് നമ്മൾ ജെമിനി സിദ്ധാന്തം അനുസരിച്ച് പറയുന്നത്. പിന്നെ ശനിയുടെ പൂർണ്ണ ദൃഷ്ടി ഏഴിലോട്ടുണ്ട്, അതായത് കന്നിരാശിയിലോട്ടുണ്ട്. പിന്നെ ശനിയുടെ സ്പെഷ്യൽ ദൃഷ്ടി മൂന്നിലോട്ടും പത്തിലോട്ടും, അതായത് ഇടവൻ രാശിയിലോട്ടും ധനുരാശിയിലോട്ടുമുണ്ട്. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ആഹാരം കഴിക്കുന്ന ആഹാര രീതികൾ, കുടുംബസ്ഥാനം, അതുപോലെ തന്നെയാണെങ്കിൽ വാക്സ്ഥാനം, ഇങ്ങനെയൊക്കെ പറയാം. അവിടോട്ട് ശനി ദൃഷ്ടി ഉണ്ടാകുമ്പോൾ വാക്പിഴകൾ ഉണ്ടാകാം. അതുപോലെ തന്നെയാണെങ്കിൽ കുടുംബത്തിൽ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ ഈ ഭക്ഷണം കഴിക്കുന്നതിലുള്ള കുഴപ്പങ്ങളുണ്ടാകാം. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചൂയിങ്ങും തൊണ്ടയിൽ കുടുങ്ങി അല്ലെങ്കിൽ ചെറിയ കപ്പലേണ്ടി കുടുങ്ങിയിട്ട് പോലും പിള്ളേർക്ക് അത് ഇറക്കാൻ പറ്റും. എനിക്കും പല സമയം അനുഭവപ്പെടാറുണ്ട്. പെട്ടെന്ന് നമ്മൾ ആഹാരം വായിൽ വെച്ചിട്ട് ഇങ്ങനെ ഇറക്കുമ്പോൾ ഇറങ്ങിപ്പോകാനൊരു ബുദ്ധിമുട്ട് പോലെ. മൂന്ന്, പിന്നെ നമ്മൾ കുറച്ചുകൂടെ താഴോട്ട് ചിന്തിക്കുമ്പോൾ ഈ തൊണ്ട അങ്ങനെയൊക്കെയുള്ള ശ്വാസനാളം അങ്ങനെയൊക്കെയുള്ള സ്ഥലത്താണ്. അപ്പോൾ ശനി അവിടെ ഒരു തടസ്സം സൃഷ്ടിക്കും. ഇപ്പോൾ ഇന്നുണ്ടായ അത് നോക്കുമ്പോൾ ആൾക്കാർ കുറേ പേര് കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്തു, അവർക്ക് ശ്വാസ തടസ്സമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് എന്താണ് ചെയ്യാൻ പറ്റാത്തെന്നുള്ളൊരു അലാഹം അങ്ങനെയും കൂടെ ആ സംഭവത്തിന് പിന്നിലുണ്ട്. നമ്മളതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല, കാരണം അതൊരു ഭയങ്കര ദുഃഖകരമായ സംഭവമായിപ്പോയി. എന്നാലും നമ്മൾ കലാകാരന്മാരൊക്കെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ഇപ്പോൾ ഈ സോഷ്യൽ ഗ്യാതറിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. കാരണം ശുക്രൻ കേതുവിനൊപ്പമാണ്. കേതുവിനൊപ്പം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും രാഹുവിൻ്റെ ദൃഷ്ടിയും കൂടെ വരത്തില്ലേ. ഇന്ന് കരൂരിൽ ആ വലിയ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ ഈ ഗ്രഹസ്ഥിതികളെടുത്ത് നോക്കി. എന്നാണ് ജൂൺ 4-ാം തീയതി ആ ബാംഗ്ലൂർ സംഭവം ഉണ്ടായപ്പോൾ എന്തായിരുന്നു ഗ്രഹസ്ഥിതി. അപ്പോൾ നോക്കിയപ്പോഴും ഇതിനകത്തും നമുക്ക് മനസ്സിലായത് ഈ ശനിയുടെ ഒരു വലിയ സ്വാധീനമുണ്ട്, അതായത് വിഷയോഗത്തിൻ്റെ വലിയൊരു സ്വാധീനമുണ്ട്. ഇതെങ്ങനെ വിഷയോഗം വന്നു എന്ന് പറഞ്ഞാൽ അനിഴം നക്ഷത്രം ഒരു ശനി നക്ഷത്രം. അപ്പോൾ നമുക്ക് വിഷയോഗം പറയാവുന്നേ ഉള്ളൂ. അല്ലാതെ ഇത്രയും വലിയ സംഭവം നടക്കാനുള്ള മറ്റൊരു ഗ്രഹസ്ഥിതി എന്ന് പറഞ്ഞാൽ ശുക്രന് കേതുവിൻ്റെ ഒപ്പം നിൽക്കുന്നത് തന്നെയാണ്. അന്ന് ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, പുതിയ ഗ്രഹസ്ഥിതികളൊക്കെ വന്നപ്പോൾ നമുക്ക് ആ പ്രവചനത്തിന് ഇച്ചിരി ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കാരണം നമ്മൾ അഭിമുഖീകരിച്ചിട്ടുള്ള ഗ്രഹസ്ഥിതികളല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭൂകമ്പം വന്നപ്പോൾ തന്നെ ഞാനൊന്ന് ഇതായി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂകമ്പം പ്രവചിച്ചിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെ ഇരുന്നപ്പോഴാണ് ഏതോ ഒരു ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ സയൻറ്റിസ്റ്റുകൾ കൊടുത്തത്. കാരണം നേരത്തെ ഉണ്ടായ ആ ചലനങ്ങളുടെ ഒരു തുടർ ചലനങ്ങൾ മാത്രമാണ് ഇവ.
പിന്നെ മറ്റൊരു ഗ്രഹസ്ഥിതി നമ്മൾ ചിന്തിച്ചത് രാഹുവിൻ്റെ ഒരു നോട്ടം വന്നിട്ടുണ്ട് ആ ചന്ദ്രനോട്ട് ആ സമയത്ത്. എപ്പോഴൊക്കെ ചന്ദ്രനെ രാഹു നോക്കുന്നു അപ്പോഴൊക്കെ മാനസികമായിട്ട് അവർ തീരുമാനങ്ങൾ എടുക്കാനൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഭയം ഇതൊക്കെ സൃഷ്ടിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ഈ രാഹു ചന്ദ്രനെ നോക്കുന്നത്. ഇവിടെ എന്താണ് നമ്മൾ നോക്കേണ്ടത്? ഇങ്ങനെ എപ്പോഴൊരു സംഭവം ഉണ്ടെങ്കിലും അതുമായിട്ട് കണക്റ്റ് ഉള്ളത്. ഇപ്പോൾ ഒരു വലിയ ഭൂകമ്പമാണെങ്കിൽ അതിന് മുമ്പുണ്ടായ വലിയ ഭൂകമ്പങ്ങളുടെ എല്ലാം നമ്മളെടുത്ത് വെച്ച് നോക്കണം. ഞാനതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിരുന്നു, പോയി ഇനി ആദ്യമായിട്ട് ചെയ്യണം. അതുപോലെയാണ് ഓരോ കാര്യങ്ങളും സൂക്ഷിക്കണേന്ന് പറയാനേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. അപ്പോൾ എപ്പോഴൊക്കെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പിന്നെ ചന്ദ്രന് ശനി നക്ഷത്രങ്ങളിൽ വരുമ്പോൾ, അതായത് ഉത്രട്ടാതി, പൂയം, അനിഴം ഈ നക്ഷത്രങ്ങളിൽ വരുമ്പോൾ, പിന്നെ ചന്ദ്രനെ ശനി നോക്കുമ്പോൾ, ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും 3, 7, 10 രാശികളിൽ ചന്ദ്രൻ വരുമ്പോൾ. അപ്പോൾ ഈ ധനുരാശിയിലോട്ട് ചന്ദ്രൻ വരുമ്പോഴുള്ള വലിയ കുഴപ്പം, ശനിയുടെ 10-ാം സ്പെഷ്യൽ ദൃഷ്ടിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. പിന്നെ അല്ലാതെ ഈ ഉഭയരാശി കൊണ്ടുള്ള ആ രാശി ദൃഷ്ടിയുമുണ്ട്. അങ്ങനെ ചന്ദ്രന് ഭയങ്കരമായിട്ട് ശനിയുടെ ദൃഷ്ടി കിട്ടുന്ന ഒരു സമയമാണിത്. അത് എപ്പോഴൊക്കെ ആ ധനുരാശിയിൽ ചന്ദ്രൻ വരുമ്പോൾ അപ്പോഴെല്ലാം ഇനി ഈ ശനി മാറുന്നിടം വരെ സംഭവിക്കും. ഇവിടെയാണെങ്കിൽ എന്താണ് അപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു പുക പോലൊക്കെ വരും. ഒരു ഫാക്ടറിയിൽ നിന്ന് ചെറിയ ചെറിയ ലീക്കേജുകളൊക്കെ വരും. ഇതൊക്കെ ഫാക്ടറി കുറേ ദൂരെയാണെങ്കിലും അതിൻ്റെ ഒരു ചെറിയ ഒരു ഇത് ഇവിടെയും വരും. അപ്പോൾ ഒരു പുകമഞ്ഞ് പോലെ ഇങ്ങനെ ആ അന്തരീക്ഷത്തിലേക്ക് കാണും. അപ്പോഴേ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഗ്രഹസ്ഥിതിയായിരിക്കും കാണുക. ബുധനിലോട്ട് ശനിയുടെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ തെറ്റുകൾ വരുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു തെറ്റ് വന്നു. നമ്മൾ പറഞ്ഞ് ചന്ദ്രനിലോട്ട് രാഹുവിൻ്റെ ദൃഷ്ടി വന്നു, കുജനിലോട്ടാണ് രാഹുവിൻ്റെ ദൃഷ്ടി. നോക്ക്, രാഹു ദൃഷ്ടി ചെയ്യുന്നത് സ്പെഷ്യൽ ദൃഷ്ടി 5, 9, പൂർണ്ണ ദൃഷ്ടി 7 അല്ലേ? അപ്പോൾ അങ്ങനെ വെച്ച് വേണം നോക്കാൻ. അതുപോലെ ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പങ്കാളി എന്നാണ് പറഞ്ഞത്, പക്ഷേ നമ്മൾ പിന്നെ കേട്ടപ്പോൾ അത് ബംഗാളി ബംഗാളി എന്നാണ് കേൾക്കുന്നത്. അതും കൂടെ ഒന്ന് തിരുത്തിക്കോണേ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ വാക്കുകൾക്കൊക്കെ ഒരു ചെറിയ പിഴവ് വരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെയാണെങ്കിൽ ഇങ്ങനെ മനസ്സിന് ഒരു അങ്കലാപ്പ് വരുന്ന ഒരു സമയം, അതായത് എന്താണ് ചെയ്യേണ്ടതെന്ന് പെട്ടെന്നൊരു കൺഫ്യൂഷൻ വന്നിട്ട് അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളൊക്കെ വരുന്ന ഒരു സമയം. അത് കുറേ നാൾ കൊണ്ട് എങ്ങനെയാണ് നേരത്തെ കേതുവിനെടുക്കുന്നപ്പോഴാണ് ഇപ്പോൾ ശനി ദൃഷ്ടിയിൽ ഇച്ചിരി ഒന്ന് കുറയേണ്ടതാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ശനി ഇങ്ങനെ ജലരാശിയിൽ നിൽക്കുന്നു, രാഹു പിന്നെ വായുരാശിയിലും പിന്നെ ഗുരുവും അങ്ങനെ നിൽക്കുന്നു, പിന്നെ കുജനും വന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വായു മൂലം, അതായത് ചുഴലിക്കാറ്റുകൾ അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ ഒരുപാട് നാളായിട്ട് പൊട്ടാതിരുന്ന അഗ്നിപർവ്വതങ്ങളൊക്കെ സ്ഫോടനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായി. നമ്മൾക്ക് ഒരു കൺഫ്യൂഷൻ ഉള്ളത് ഈ ഭൂചലനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല.
പ്രധാനമായിട്ട് വേണ്ടുന്നൊരു യോഗമാണ് അഗ്നിമാരുത യോഗം. അത് ഇപ്പോൾ ഇല്ല ലോകത്ത്. പിന്നെ എല്ലാ ഗ്രഹസ്ഥിതികളും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പോൾ അതുപോലെയൊക്കെയുള്ള റിസൾട്ടുകളായിരിക്കും വരുന്നത്. അതും കൂടി ഒന്ന് നോക്കിക്കോണേ. കുറച്ച് ദിവസത്തെ കൂടി കലാകാരന്മാരെല്ലാം സൂക്ഷിക്കണം. അത് കഴിഞ്ഞാലും രക്ഷയൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ശനി ദൃഷ്ടിയിലോട്ടാണ് ശുക്രൻ വരുന്നത്. ഇപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാനങ്ങളിലൊക്കെ ഈ പ്രശ്നങ്ങൾ വരുന്നില്ലേ? എന്താണെന്ന് വെച്ചാൽ ബുധന് ശനി ദൃഷ്ടി, അതായത് പൂർണ്ണ ദൃഷ്ടിയുണ്ട് ശനിക്ക് ബുധനിലോട്ട്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബുധാദിത്യ യോഗത്തിൻ്റെ ആ ഗുണഫലങ്ങളൊക്കെ കിട്ടാത്തത്. പാപദൃഷ്ടിയുള്ള ബുധൻ പാപനെ പോലെയാണ് പെരുമാറുക എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇപ്പോൾ ഗുരുവിനെ നിയന്ത്രിക്കുന്നത് ബുധനാണ്. അമത്യകാരകൻ ബുധനാണ്. അങ്ങനെ അപ്പോൾ പാപത്വമുള്ള ബുധനല്ലേ ഇങ്ങനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടുള്ള ഒരു പ്രശ്നങ്ങളാണ് ലോകത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ലഗ്നത്തിലോട്ട് കുജദൃഷ്ടിയുണ്ട്. അതായത് കാലപുരുഷ ചാട്ടൻ്റെ ലഗ്നത്തിലോട്ട് കുജദൃഷ്ടിയുണ്ട്. അതുകൊണ്ടാണ് ഈ വലിയ രക്തച്ചൊരിച്ചിലുകളൊക്കെ ഓരോരുത്തർക്ക് ഉണ്ടാകുന്നത്. ഒരുപാട് അങ്ങനെ പെട്ടെന്ന് ഒരു കൂടുന്ന ഒരവസ്ഥ ഉണ്ടായത് അതുകൊണ്ടാണ്. പാപത്വമുള്ള ബുധൻ്റെ അധീനതയിലാണെങ്കിൽ, അതായത് ഉപദേശത്തിലാണെങ്കിലും ഗുരുവല്ലേ ആത്മകാരകൻ. അതുകൊണ്ടാണ് കുറേ വലിയ വലിയ പ്രശ്നങ്ങൾ അത് ചെറിയ പ്രശ്നങ്ങളായിട്ട് ഇതൊന്നും പറയുന്നില്ല നമ്മൾ, എന്നാലും അത്രയും പ്രശ്നങ്ങളുടെ തീവ്രത കുറയുന്നത്. ഇവിടെയൊക്കെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വലിയ മഴയുടെ മുന്നറിയിപ്പൊക്കെ വരുമ്പോൾ നമ്മൾ അതിനുവേണ്ടി വേറെ പ്രെയറൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ അതൊന്ന് മാറിപ്പോകും. വലിയ വെയിൽ വരുന്നൊരു സന്ദർഭവും ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ സപ്പോർട്ടില്ലാത്തത് വലിയൊരു കുഴപ്പം പിടിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് അത് വലിയ എഫക്റ്റ് വരാത്തത്. നമ്മുടെ ഇത്രയും പ്രദേശത്ത് പോരാല്ലോ, എല്ലായിടത്തും വേണ്ടി. എല്ലായിടത്തും ഇപ്പോൾ വെള്ളപ്പൊക്കവും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. എന്താണ് കാര്യമെന്ന് പറയുന്നില്ലേ? ശനി ജലരാശിയിലാണ്, മറ്റു രണ്ട് രാഹുവും ഗുരുവും കുജനും എല്ലാം വായുരാശിയിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഇത് വരുമ്പോഴാണ് കൂടുതൽ ഗ്രഹങ്ങൾ വായുരാശിയിൽ നിൽക്കുമ്പോൾ വായുവിൽ കൂടിയുള്ള കുഴപ്പങ്ങളുണ്ടാകും. അഗ്നിരാശിയിലാണെങ്കിൽ അഗ്നിയിൽ കൂടിയുള്ള കുഴപ്പങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അന്നേരത്തെ ഗ്രഹസ്ഥിതികൾ വെച്ചിരിക്കും. മറ്റുള്ളവരുടെ സപ്പോർട്ടില്ലാത്തത് വലിയൊരു കുഴപ്പം പിടിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് അത് വലിയ എഫക്റ്റ് വരാത്തത്. നമ്മുടെ ഇത്രയും പ്രദേശത്ത് പോരാല്ലോ, എല്ലായിടത്തും വേണ്ടി. എല്ലായിടത്തും ഇപ്പോൾ വെള്ളപ്പൊക്കവും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. എന്താണ് കാര്യമെന്ന് പറയുന്നില്ലേ? ശനി ജലരാശിയിലാണ്, മറ്റു രണ്ട് രാഹുവും ഗുരുവും കുജനും എല്ലാം വായുരാശിയിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഇത് വരുമ്പോഴാണ് കൂടുതൽ ഗ്രഹങ്ങൾ വായുരാശിയിൽ നിൽക്കുമ്പോൾ വായുവിൽ കൂടിയുള്ള കുഴപ്പങ്ങളുണ്ടാകും. അഗ്നിരാശിയിലാണെങ്കിൽ അഗ്നിയിൽ കൂടിയുള്ള കുഴപ്പങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അന്നേരത്തെ ഗ്രഹസ്ഥിതികൾ വെച്ചിരിക്കും. ഇപ്പോഴത്തെ ഈ ഗ്രഹസ്ഥിതികളൊക്കെ വെച്ച് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാർ വളരെയധികം സൂക്ഷിക്കണം. കാരണം ശുക്രൻ കേതുവിൻ്റെ ഒപ്പമാണ്. അതുപോലെ മറ്റ് മൂന്ന് ഗ്രഹങ്ങൾ വായുരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വായുവിൽ കൂടിയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാനുള്ള, അത് ഇപ്പോൾ മനുഷ്യനിർമ്മിതമാകാം, അതായത് പ്രകൃതി ദുരന്തങ്ങളാകാം, അതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അടുത്ത് തന്നെ വെള്ളം വെച്ചിരിക്കണം.
തൊണ്ടയിലൊക്കെ കുടുങ്ങുന്ന ഒരു അവസ്ഥ വരുന്ന അങ്ങനെയൊക്കെയുള്ള ചെറുതായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം. വലുതായിട്ടൊന്നും കഴിക്കരുത്. അതായത് വാരി വലിച്ചൊക്കെ തിന്നാതെ മിതമായിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. അതുപോലെ ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള സന്ദർഭങ്ങളെല്ലാം ഒഴിവാക്കുക. ശനി ജലരാശി നിൽക്കുകയല്ലേ, നീതിയുടെ ദേവനും കൂടെയാണ്. അതുകൊണ്ടാണ് ഈ വെള്ളത്തിലൊക്കെ നമ്മൾ വെള്ളമൊക്കെ മലിനമാക്കുന്നത് കഴിയുന്നതും കുറയ്ക്കുക. വൃത്തി കൂടുതലുള്ളിടത്ത് ശനിയുടെ പ്രഭാവം വളരെയധികം കുറഞ്ഞിരിക്കും. അപ്പോൾ വൃത്തി കുറഞ്ഞിടത്താണ് ശനിയുടെ പ്രഭാവം കൂടിയിരിക്കുക. അത് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ നല്ല വൃത്തി, എല്ലാ കാര്യത്തിലും നല്ല വൃത്തി ഉണ്ടാകാൻ നമ്മൾ ശ്രമിക്കണം. അതായത് പരിസരങ്ങളൊക്കെ നല്ല വൃത്തിയാക്കിയിടാനൊക്കെ ശ്രമിക്കണം. ഭരണാധികാരികളൊക്കെ കഠിനമായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയമാണ്. അവർക്ക് തന്നെ ഒരു ഉറപ്പ് കാണത്തില്ല ഒരു കാര്യങ്ങൾക്കും. കാരണം ഈ ബുധൻ ഈ ശനി ദൃഷ്ടി കൊണ്ട് ആ ബുധനാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കണ്ടില്ലേ ട്രംപുമൊക്കെ അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ സമയത്ത് പറയുന്നത്. അതൊക്കെ ഈ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ്. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വരികയാണെങ്കിൽ ഒന്ന് കണ്ടുപിടിച്ചിട്ടൊന്ന് മെൻഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കുകയോ ചെയ്തേക്കണം. കാരണം ഗ്രഹസ്ഥിതികൾ അങ്ങനെയാണ്. സ്ത്രീകളും വളരെയധികം സൂക്ഷിക്കണം. കാരണം കേതുവിൻ്റെ ദൃഷ്ടിയിൽ ഏത് ഗ്രഹം വന്നാലും ആ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങളുള്ളവ വളരെയധികം സൂക്ഷിക്കണം.